ഹായ്, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് പഴങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ പഴങ്ങൾ ആഹാരത്തിന് സാധാരണ നമ്മളിപ്പോൾ ഒരു സദ്യക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോവുകയാണെങ്കിലോ എപ്പോഴും ആഹാരം കഴിച്ചതിന് ശേഷമാണ് സാധാരണ fruits കഴിക്കാറുള്ളത്. fruits നമ്മൾ ആഹാരത്തിന് ശേഷമാണോ കഴിക്കേണ്ടത്, ആ ആഹാരത്തിന് മുമ്പാണോ കഴിക്കേണ്ടത്? ഇതിൻ്റെ പൂർണ്ണമായ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ എത്രയാണ് കഴിക്കേണ്ടത്? ഫ്രൂട്ട് ജ്യൂസസ് ആയിട്ട് കഴിച്ചാൽ അതിൻ്റെ എന്തെങ്കിലും നഷ്ടമുണ്ടോ? അല്ലെങ്കിൽ ഡ്രൈ fruits കഴിച്ചാൽ അത് നല്ലതാണോ? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമുക്ക് സ്ഥിരമായി വരാറുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമുക്ക് ആഹാരങ്ങളിൽ ഏറ്റവും നല്ല ആഹാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് മുട്ട, പാലെന്നൊക്കെ ചില ആളുകൾ പറയും. പക്ഷേ അതിനെക്കാട്ടും നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ fruits ആണ് ഏറ്റവും നല്ലത്. കാരണം fruits നമ്മൾ കുക്ക് ചെയ്യാറില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ബാക്കി എല്ലാ ആഹാരങ്ങളും നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതുപോലെയാണ് മിക്ക ഫ്രൂട്ട്സുകളും നമ്മൾ കഴിക്കാറുള്ളത്. കുക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിൻ്റെ ന്യൂട്രിയൻസും ഇതിൻ്റെ പോഷകമൂല്യവും എല്ലാം പല സാധനത്തിലും നഷ്ടപ്പെടും. അപ്പോൾ മീനൊക്കെ വളരെ നല്ലതാണ് ആക്ച്വലി. പക്ഷേ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറേ അതിൻ്റെ ന്യൂട്രിയൻസ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് fruits. നമ്മൾ ദിവസവും നമ്മുടെ ആഹാരത്തിൽ fruits നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം അത്ര അഭിഭാവികമായിട്ടുള്ള കാര്യമാണ്. എല്ലാ വൈറ്റമിൻസും ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാ മിനറൽസും ഉള്ള നല്ല ഫൈബറുള്ള ഒരു ഇതാണ് fruits എന്നുള്ള കാറ്റഗറി. അപ്പം പഴങ്ങൾ കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാനിപ്പോൾ ഒരു ബിരിയാണി കഴിക്കുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ബിരിയാണി ദഹിക്കാൻ സാധാരണ ഒരു 1-2 മണിക്കൂർ എടുക്കും. അപ്പോൾ അതിങ്ങനെ വയറിൽ തന്നെ കിടക്കുകയാണ്. അത് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ടോ ലാർജ് ഇൻറ്റസ്റ്റൈനിലോട്ടോ ഒന്നും മൂവ് ചെയ്തിട്ടില്ല. ഈ സമയത്ത് പല ആളുകളും എന്ത് ചെയ്യും, ആഹാരം ദഹിക്കാനായിട്ട് അല്ലെങ്കിൽ ബിരിയാണി ദഹിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് പൈനാപ്പിളോ അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സോ അതിൻ്റെ കൂടെ കഴിക്കും. പക്ഷെ എന്താ സംഭവിക്കുന്നത്, ഈ fruits വളരെ വേഗത്തിൽ ദഹിക്കും, വളരെ വേഗത്തിൽ ദഹിക്കും. വയറിലെത്തിയാൽ തന്നെ പെട്ടെന്ന് അങ്ങ് ദഹിച്ചു പോകും. അപ്പം ദഹിച്ചു പോയാൽ ഇതിന് ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, ദഹിക്കാത്ത കുറച്ച് ഭാഗമുണ്ട്, അത് പുറത്തോട്ട് പോകണം. അത് പുറത്തോട്ട് പോവില്ല. കാരണം ബിരിയാണി കിടക്കുകയാണ്, അല്ലെങ്കിൽ സദ്യ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ആഹാരം കിടക്കുകയാണ്. അപ്പോൾ fruits വളരെ വേഗത്തിൽ ദഹിക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ആദ്യം ആഹാരത്തിന് തുടക്കത്തിൽ നമ്മളിപ്പോൾ ഒരു സദ്യ കഴിക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ fruits കഴിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. വളരെ വേഗത്തിൽ ഇത് അബ്സോർവ് ആകും. കാരണം ഇതിൻ്റെ ഫൈബറുണ്ട്. അതുപോലെ തന്നെ വളരെ വേഗത്തിൽ ഈ ഒരു സാധനം നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർവ് ആകുകയും അത് ബാക്കി അബ്സോർവ് ചെയ്യാത്ത ഭാഗങ്ങൾ പോവുകയും ചെയ്യും. പിന്നെ ചില തെറ്റിദ്ധാരണകളുണ്ട്, രാവിലെ മാത്രമേ fruits കഴിക്കാവൂ, 2 മണിക്ക് ശേഷം fruits കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് തികച്ചും തെറ്റായതാണ്. അതൊക്കെ തെറ്റാണ്. പക്ഷെ നമുക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ലത് ആഹാരത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ fruits കഴിക്കാനായിട്ട് നോക്കുക. ഇനി വല്ലപ്പോഴും ആഹാരത്തിനോടൊപ്പം കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചില പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ആഹാരം കഴിച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ fruits തരുന്നത്. പക്ഷേ സ്ഥിരമായിട്ട് നിങ്ങൾ കഴിക്കുവാണെങ്കിൽ എപ്പോഴും fruits ആഹാരത്തിന് മുമ്പേ ആക്കാൻ നോക്കുക. അതിന് വേറെയും ഗുണങ്ങളുണ്ട്. നമ്മുടെ വിശപ്പ് കുറേ കുറയും. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന അരിയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ അളവ് കുറയും, നമുക്ക് ശരീരത്തിൽ വരുന്ന കലോറിയുടെ അളവ് കുറയും, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഒരു 3-4 കപ്പ് fruits കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് ദഹിക്കുന്നത് കൊണ്ട് ഇപ്പം നമ്മളിപ്പോൾ ബിരിയാണി കഴിച്ചോ അല്ലെങ്കിൽ വലിയൊരു ആഹാരം കഴിച്ചതിന് ശേഷമാണ് fruits കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഉണ്ടാകാം, ഇൻഡൈജഷൻ ഉണ്ടാക്കാം, വയറുവേദന ഉണ്ടാക്കാം, മലബന്ധം ഉണ്ടാക്കാം, പല പ്രോബ്ലംസും ഈ fruits നമ്മൾ ആഹാരത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഹെവി മീൽസ് ആണെങ്കിൽ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമ്മൾ അടുത്ത് പറയാനുള്ളത് fruits ആണോ ഫ്രൂട്ട് ജ്യൂസസ് ആണോ? കാരണം fruits കഴിക്കാൻ പല ആൾക്കാർക്കും താല്പര്യമില്ല, ഫ്രൂട്ട് ജ്യൂസ് കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട് ജ്യൂസിൽ ധാരാളം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഷുഗർ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, നോ ആർട്ടിഫിഷ്യൽ ഷുഗർ ആഡഡ് എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ശരീരത്തിനൊട്ടും നല്ലതല്ല, പെട്ടെന്ന് നമ്മുടെ ഷുഗർ ഹൈ ആക്കും. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ വളരെ വേഗത്തിൽ ഷുഗർ ഹൈ ആക്കും. പിന്നെ ഫൈബറിൻ്റെ അളവും വളരെ കുറവായിരിക്കും. ഇനി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ തന്നെ മിക്ക ആളുകളും അത് അരിച്ചതിന് ശേഷമാണ് കുടിക്കുന്നത്. അപ്പോഴും നമ്മുടെ ഫൈബറിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിലോട്ട് കുറയും. ഫൈബറാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മുടെ രക്തസമ്മർദ്ദം കുറച്ച് വെക്കാനും നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങൾ കിട്ടാനും മലബന്ധം തടയാനും ഒക്കെ ഏറ്റവും പ്രധാനം ഫൈബറാണ്. അപ്പോൾ ഫൈബർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഗുണവും പോകും. ഫൈബറോട് കൂടി നമുക്ക് ജ്യൂസ് കുടിക്കാവുന്നതാണ് വല്ലപ്പോഴും. പക്ഷേ ഏറ്റവും നല്ലത് നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നത് തന്നെയാണ് fruits ഏറ്റവും നല്ലത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമ്മുടെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. പക്ഷേ ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷേ മധുരമിടാത്ത രീതിയിൽ നമ്മൾ അരിച്ച് കളയാതെ, നമ്മൾ നാരൊന്നും അരിച്ച് കളയാതെ അതുപോലെ തന്നെ കുടിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി മൂന്നാമത്, പല ഫ്രോസൺ ഫ്രൂട്ട്സും കിട്ടാറുണ്ട്. ഫ്രോസൺ ആയിട്ടുള്ള fruits നമ്മൾ പലരും വിചാരിക്കും ഫ്രോസൺ ആയിട്ടുള്ളത് fruits കഴിച്ചാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടും. ഗുണങ്ങളുണ്ട്, മിനറൽസ് ഉണ്ട്, സത്യം തന്നെയാണ്. പക്ഷേ ഫ്രോസണിൻ്റെ അകത്തും ധാരാളം പ്രിസർവേറ്റീവ്സും മധുരങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. പല പാക്കറ്റിൻ്റെ ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള fruits തന്നെയാണ് അതിനും നല്ലത്. ഇനി നാലാമത്തെ ചോദ്യം, ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ fruits കഴിക്കാവോ? ഇതിനകത്ത് നിന്ന് കിട്ടുന്ന നാച്ചുറൽ ഷുഗറാണ്. നാച്ചുറൽ ഷുഗർ ആയതുകൊണ്ട് തന്നെ ഒരു കൺട്രോൾഡ് ആയിട്ടിരിക്കുന്ന ഡയബറ്റിക് ആൾക്കാർക്ക് സാധാരണ ഒരു വ്യക്തി കഴിക്കുന്നത് പോലെ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കാനായിട്ട് പറയുന്നത് ഇപ്പോൾ അമിതമായ മധുരമുള്ള ചക്കപ്പഴം, അതുപോലെ അമിതമായ മധുരമുള്ള ഈ മാമ്പഴം കുറച്ച് അളവ് കുറയ്ക്കാനായിട്ട് പറയും. അല്ലാത്ത എല്ലാ ഫ്രൂട്ട്സും ഡയബറ്റിക് കൺട്രോൾ ആയിട്ടുള്ളവർക്ക് കഴിക്കാവുന്നതാണ്. കൺട്രോൾ ആയില്ലെങ്കിൽ പോലും നമുക്ക് ഒന്നോ രണ്ടോ fruits ഒന്നും ദിവസവും കഴിക്കാനാണ്. അതിൻ്റെ മിനറൽസ് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഗുണം ചെയ്യും. ഇപ്പോൾ പ്രമേഹം ആളുകൾ fruits നിർത്തി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും അവരുടെ ശരീരത്തിലുണ്ടാവും. അത് സ്ഥിരമായി നമ്മൾ കാണുന്നതാണ്. ഈ ഇടയ്ക്ക് ഒരു വളരെ ഫേമസ് ആയിട്ടൊരാളെ എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇത് സംഭവിച്ചു. fruits പാടെ ഒഴിവാക്കിയപ്പോൾ പല പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായി. ഇനി അടുത്തൊരു ആണ് ഡ്രൈ fruits. Fruits ഒന്നും കഴിക്കാൻ വയ്യ, ഡ്രൈ fruits കഴിക്കാമെന്ന് പറയും. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സിൽ ഇതുപോലെയാണ്, നമുക്കൊരു ചെറിയ അളവ് ഡ്രൈ fruits കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമിതമാകുമ്പോൾ ഇതിൻ്റെ അകത്തും ആർട്ടിഫിഷ്യലായിട്ട് സ്വീറ്റ്നെസ് പല കമ്പനികളും ആഡ് ചെയ്യുന്നുണ്ട്, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്, കേടാകാതിരിക്കാനുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നു. അപ്പോൾ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് ഡൈജഷന് പ്രോബ്ലം ഉണ്ടാവും, അമിതമായ പഞ്ചസാരയുടെ അളവ് ശരീരത്തിൽ കൂടും, പ്രമേഹം ഉണ്ടാവാനും അമിതമായുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഡ്രൈ fruits ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിൽ കുഴപ്പമില്ല, അമിതമാകാതിരിക്കാൻ എപ്പോഴും നോക്കുക. അപ്പം നാച്ചുറലായിട്ട് തന്നെ ഇത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭക്ഷണത്തിൽ ഏറ്റവും നല്ലത് കുക്ക് ചെയ്യാത്ത വളരെ പ്രകൃതിദത്തമായി കിട്ടുന്ന ഫ്രൂട്ട്സുകൾ, നമുക്ക് നാച്ചുറലായിട്ട് പല കളറിലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്ന നല്ലതാണ്. കാരണം അതിനകത്ത് ഫൈറ്റോ ന്യൂട്രിയൻസ് പല പല കളറിലും പല രീതിയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രൂട്ട്സും നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്ക് പേരയ്ക്കയോ മാമ്പഴോ എന്ത് വേണമെങ്കിലും fruits ദിവസവും ആഹാരത്തിൽ കുട്ടികൾക്കുമൊക്കെ നമ്മൾ കൊടുത്ത് ശീലിക്കണം. കാരണം മുതിർന്നതാകുമ്പോൾ ഒരു 15-16 വയസ്സാകുമ്പോൾ അവരടുത്ത് കഴിക്കാൻ പറഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 3-4 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളോട് നമ്മൾ fruits കഴിച്ച് ശീലമാക്കാനായിട്ട് പറയുക. അത് വളരെ നല്ലതാണ്. ഇത്രയും ഗുണമുള്ള ഒരു സാധനം ഇല്ലെന്ന് തന്നെ പറയും. കാരണം ഇതിപ്പം ഓറഞ്ചൊക്കെ നമ്മൾ ദിവസവും കഴിക്കുവാണെങ്കിൽ നമുക്ക് അത്രമാത്രം വൈറ്റമിൻ സി ഉണ്ടാവുകയാണ്, പ്രതിരോധ ശക്തി കുറയുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പം ഫ്രൂട്ട്സിനെ കുറിച്ച് പല ആളുകൾക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. ഇതാണ് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത്. fruits എങ്ങനെയാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ്, കുറേ സംശയങ്ങൾ വന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.